ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു വിഭവം നോക്കാം. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ മഞ്ഞക്കരു സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ മഞ്ഞക്കരു മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോഴതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 വെളുത്തുള്ളി, ശകലം ഇഞ്ചി അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു സവാള അല്ലെങ്കിൽ മീഡിയം സൈസ് 2 സവാള ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ശകലം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അയ്യോ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണാണ്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇത് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സവാള വേവണമല്ലോ. 1 ടീസ്പൂൺ വിനാഗർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ തോർന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ ഇതുപോലെ വെള്ളം മാറ്റിയെടുക്കണം. അതുപോലെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോഴേ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഈ വെള്ളക്കരു ഇട്ട് കൊടുക്കുക. മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനൊക്കെ ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ കൊള്ളാം. ഇനി മഞ്ഞക്കരു ഇട്ട് കൊടുക്കുക. അല്പം കൂടെ വെയിറ്റ് ചെയ്യുക. അല്പം കൂടെ വെള്ളം ഒന്ന് തോർന്ന് വരണം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടല്ലേ? ഓക്കെ, ഇനി മഞ്ഞക്കരു ഇട്ട് കൊടുക്കാം.
മഞ്ഞക്കരു ഇട്ടിട്ട് ഒരുപാടങ്ങ് ഇളക്കണ്ട, എങ്കിൽ പൊടിഞ്ഞു പോകും. ഓക്കെ, ഒരാളെ ശ്രദ്ധിക്കുക. ഇതിപ്പോ ഇത് തന്നെ മതിയാവും. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.